ഹരി ഓം. ദശകം പത്ത് ശ്ലോകം അഞ്ച്. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവത്പ്രണുന്നഃ പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഏകാദശ ആഹ്വയത, ആഹ്വയതായ, ആഹ്വയതയാ, ഏകാദശ ആഹ്വയതയാ, ആഹ്വയതയാ, ഏകാദശാഹ്വയതയാ ച വിഭിന്ന രൂപം, ഏകാദശാഹ്വയതയാ ച വിഭിന്ന രൂപം രുദ്രം വിധായ ദയിതാഃ വനിതാഃ ച ദത്വാ. രുദ്രം വിധായ ദയിതാ വനിതാഃ ച, അതാണ് വനിതാശ്ച ദത്വാ. താവന്തി അദത്ത ച, താവന്ത്യദത്ത, താവന്ത്യദത്ത, അതാണ് താവന്തി പ്ലസ് അദത്ത. താവന്ത്യദത്ത ച പദാനി ഭവത് പ്രണുന്നഃ. താവന്ത്യദത്ത ച പദാനി ഭവത് പ്രണുന്നഃ. നമ്മൾ താവന്ത്യദത്ത എന്ന് പറയുമെങ്കിലും താവന്തി അദത്തയാണ്. പ്രാഹ പ്രജാ വിരചനായ ച സാദരം തം. പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവത്പ്രണുന്നഃ പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. ശ്ലോകം അഞ്ചിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അഥ സഹ ഭവത്പ്രണുന്നഃ രുദ്രം ഏകാദശാഹ്വയതയാ വിഭിന്നരൂപം ച വിധായ. അഥ സഹ എന്നുവെച്ചാൽ അനന്തരം ബ്രഹ്മാവ് ഭവത്പ്രണുന്നഃ നിന്തിരുവടിയുടെ പ്രേരണയ്ക്കനുസരിച്ച് രുദ്രന്, രുദ്രം എന്നുവെച്ചാൽ രുദ്രന് ഏകാദശാഹ്വയതയാ ആ പതിനൊന്ന് പേരും വിഭിന്ന രൂപം ച വിധായ അതിനു ചേർന്ന സ്വരൂപങ്ങളും നൽകി. അപ്പം ബ്രഹ്മാവിന് ആരുടെ പ്രേരണ? ഭഗവാന്റെ പ്രേരണ അനുസരിച്ചാണ് ബ്രഹ്മാവ് പോലും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭഗവാന്റെ പ്രേരണ അനുസരിച്ചാണ് രുദ്രന് പതിനൊന്ന് പേരും അതിനു ചേർന്ന സ്വരൂപങ്ങളും നൽകിയത്. ദയിതയാ ദയിതാഹ വനിതാഹ ച ദത്വാ താവന്തി പദാനി ച അദത്തഹ. ദയിതാഹ അപ്പം വനിതാഹ ച, പ്രിയതമകളായ വനിതകളെയും അത്ര തന്നെ സ്ഥാനങ്ങളും കൽപ്പിച്ചു കൊടുത്തു. അതാണ് ദത്വാ കൊടുത്തു. ദയിതാഹ വനിതാഹ ച ദത്വാ താവന്തി പദാനി ച അദത്തഹ. അപ്പം വനിത അത്രയും തന്നെ പ്രിയതമകളായ വനിതകളെയും അത്രയും തന്നെ സ്ഥാനങ്ങളും കൽപ്പിച്ചു കൊടുത്തു. സാദരം തം പ്രജാവിരചനായ പ്രാഹച, എന്നിട്ട് വിനീതനായ അവനോട് പ്രജകളെ സൃഷ്ടിച്ചാലും എന്ന് അരുളി ചെയ്യുകയും ചെയ്തു. ഭട്ടതിരിപ്പാടിൻ്റെ ഓരോ ശ്ലോകങ്ങൾ നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും, എല്ലാം പറയും ഭവത് പ്രേരണ, ഭവത് പ്രേരണ, ഭഗവാന്റെ പ്രേരണ കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോ ചിന്തകൾ പോലും അത് ഭഗവാന്റെ പ്രേരണ അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തെറ്റ് ചെയ്തിട്ടും നമ്മൾ പറയും അത് ഭഗവാന്റെ പ്രേരണ അനുസരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷെ അങ്ങനെയല്ല, എല്ലാം ഭഗവാന്റെ പ്രേരണ തന്നെയാണ്. ചില നല്ല കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ അങ്ങനെ പറഞ്ഞത് കൊണ്ട് നന്നായി, അത് സംഭവിച്ചത് നന്നായി എന്ന് പറയത്തില്ലേ? അത് അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ആ ഒരു ഭഗവാന്റെ പ്രേരണയുണ്ടാകുന്നു. ആ പ്രേരണ മൂലമാണ് നമ്മളെല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ബ്രഹ്മാവ് പോലും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അതുപോലെ ഭഗവാന്റെ പ്രേരണ അനുസരിച്ച് ബ്രഹ്മാവ് രുദ്രന് പതിനൊന്ന് നാമങ്ങളും പതിനൊന്ന് രൂപങ്ങളും നൽകി. പതിനൊന്ന് രുദ്രന്മാർക്കും പ്രത്യേകം പ്രത്യേകം സ്ഥാനങ്ങളെയും ഭാര്യമാരുമായിട്ട് പതിനൊന്ന് ഭാര്യമാരായിട്ട് പതിനൊന്ന് വനിതകളെയും കൊടുത്തു. ആ ആ ഭാര്യമാരിൽ നിന്ന് ഓരോരുത്തർക്കും അവനോന് കൊടുത്ത ഭാര്യമാരിൽ നിന്നും പുത്രന്മാരെ ഉത്പാദനം ചെയ്യാനായിട്ട് ബഹുമാനത്തോടു തന്നെ അപേക്ഷിക്കുകയും ചെയ്തു. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവത്പ്രണുന്നഃ പ്രാഹ പ്രജാവിരചനായ ച സാദരം തം.